ഇതിനു മുമ്പേ Comedy മാസ്റ്റേഴ്സിന്റെ വേദിയിൽ വന്നിട്ട് കുറേ ആഗ്രഹങ്ങൾ പ്രകടിപ്പിച്ചില്ലേ ഇവിടെ?
സത്യം പറഞ്ഞിരുന്നു.
പറഞ്ഞില്ലേ? അതൊക്കെ സാധിച്ചുവോ?
അത് സാധിച്ചു വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഷോസ് ഒക്കെ കിട്ടി തുടങ്ങി അല്ലേ?
കുറെ ഷോസ് കിട്ടി. എന്തൊക്കെയോ വേണം എന്തൊക്കെയോ പറഞ്ഞില്ലേ?
ഷോർട്സ്, വീൽ ചെയർ വേണം.
ആ,
എന്താണ് ഇനി ആഗ്രഹങ്ങൾ എന്താ കേക്കട്ടെ?
ആഗ്രഹങ്ങൾ എനിക്ക് ഇനിയും പ്രോഗ്രാം ചെയ്യണം. പ്രോഗ്രാം ചെയ്യണമെങ്കിൽ എനിക്ക് ഒരു വണ്ടി വേണം, ഒരു വീൽ ചെയർ വേണം. അതെനിക്ക് കിട്ടിയെങ്കിലേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് പരിപാടിക്കൊന്നും പോകാൻ പറ്റത്തില്ല. പരിപാടിക്കായാലും ജോലിക്കായാലും പോകാൻ പറ്റത്തില്ല.
അതായത് ഓട്ടോമാറ്റിക് വീൽ ചെയർ ആണോ ഉദ്ദേശിക്കുന്നത്?
ആ, ഇലക്ട്രിക്കിൻ്റെ
കാരണം ഈ ഒരു അവസ്ഥയിൽ പോവാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ.
ആ, ഒന്ന് ആലോചിച്ചു.
അപ്പൊ അതിന്റെ ഒരു
അപ്പൊ അരുൺ, നമുക്ക് കുറച്ച് കണ്ണടച്ച് ഒന്ന് സ്വപ്നം കാണാം.
കാണാം.
അപ്പോൾ അരുണിനൊരു വീൽ ചെയർ കിട്ടി. കണ്ണ് അടയ്ക്കൂ. വീൽ ചെയർ കിട്ടി. അരുൺ കുറേ ഷോസിൽ പടപടപടാന്ന് എത്തുന്നു. സ്വന്തമായിട്ട്. ഇന്ന് ഒന്നോ രണ്ടോ ഷോ ചെയ്യുന്ന ആള് സഡൻലി ഒരു ദിവസം 2-3 ഷോ ചെയ്യുന്നു. ഒരുപാട് ആൾക്കാരെ കയ്യടി നേടുന്നു, ഒരുപാട് കാശുണ്ടാക്കുന്നു. ആൻഡ് ഒറ്റയ്ക്ക് പോവാൻ പറ്റുന്നു.
ഒറ്റയ്ക്ക് പോവാൻ പറ്റുന്നു.
എല്ലാവരും ഫാമിലി ആൾക്കാരുണ്ടെങ്കിലും പക്ഷെ അല്ലേ അരുൺ, കണ്ണടച്ചിങ്ങനെ സ്വപ്നം കാണൂ. ബ്യൂട്ടിഫുൾ ആണോ? എന്താ തോന്നുന്നത്?
ഏ അരുൺ, ഒരേ ഒരു രാജാവിന് ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സന്തോഷം സമ്മാനം ഇതാണ്.
Thank you, thank you so much.
ഇഷ്ടായോ സ്വപ്നം കണ്ടത്?
ഇഷ്ടമായി.
ഇനിയിപ്പോ
പറയാൻ പറ്റത്തില്ല സത്യത്തിൽ.
ആണോ? എന്നാ ഞങ്ങളൊരു കാര്യം കൂടെ കാണിച്ചു തരാം. മുന്നോട്ടേക്ക് നിൽക്കും സർ, പ്ലീസ് പ്ലീസ്.
ഇന്നലകളിൽ മിന്നിയതെല്ലാം നൂറഴകോടെ വീണ്ടും വിരിയാം വൻ വിജയങ്ങൾ നിൻ വഴി നീളെ വന്നെതിരേൽക്കും കാലം വരവായി.
അരുൺ മോഹൻ കണ്ടിരുന്ന ഈ ഒരു സ്വപ്നം അങ്ങനെ റിയൽ ആവാണ്.
ആ ആ,
അതിനുള്ള എല്ലാ ഇതും ഒരുക്കിയത് ദാ ഇവരാണ്.
thank you, thank you.
തടഞ്ഞതാകെയും കുടഞ്ഞെറിഞ്ഞിടാൻ ഉറച്ച
എന്താ പറയണമെന്ന് അറിയത്തില്ല, ഭയങ്കര സന്തോഷം.
എന്ത് പറയണമെന്ന് ഭയങ്കര ഇവർക്ക് അതിലേറെ സന്തോഷം. ആലോചിച്ച് നോക്കി, ഇവിടം വരെ വന്ന് അത് അന്നത്തെ എപ്പിസോഡ് കണ്ടതിന് ശേഷമാണ് അരുണിന്റെ ആഗ്രഹം എന്നാൽ സാധിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് അവർ മുന്നോട്ടേക്ക് വന്നത്.
ആ ആ, ഇല്ല, കണ്ട് ഞാൻ.
കണ്ടിട്ടുണ്ടോ? ഇദ്ദേഹം വലിയൊരു കലാകാരനാണ്.
ആ
ഏലൂർ ബിജു എന്നാണ് പേര്.
ആ
സോപാന സംഗീത വിദഗ്ധനുമാണ്.
ആ
ഓക്കെ,
ഒരേ ഒരു രാജാവിന് ഇപ്പൊ രഥം കിട്ടി.
ആ,
അതെ.
Yes exactly. ഇതിന് നമുക്ക് രഥം തന്നെ പേരിടാം അല്ലേ?
രഥം
രഥം. എന്നാ ഇതിലേക്ക് ഇത് ഇരുന്ന് നോക്കണ്ടേ?
ഇരിക്കാം.
ഏടാ.
എന്താ തോന്നുന്നത് അരുൺ?
ഭയങ്കര സന്തോഷം തോന്നുന്നു.
അയ്യോ,
അച്ഛനും അമ്മയും വന്നിട്ടില്ലേ?
അച്ഛനും അമ്മയും പെങ്ങളും വന്നിട്ടുണ്ട്.
നമുക്ക് അവരെയും കൂടെ ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അച്ഛനും അമ്മയും പ്ലീസ് ജോയിൻ ചെയ്യണം.
വഴി തിളങ്ങുന്നേ, മനമൊരുങ്ങുന്നുണ്ടേ.
ഭയങ്കര ഒരു ഹാപ്പി മൊമെന്റിലേക്കാണ് ഇപ്പൊ നമ്മളെല്ലാവരും മുന്നോട്ടേക്ക് പോകുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതിനൊരു സാഹചര്യം ഒരുക്കി തന്ന ബിജു സാറിനോടാണ് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നത്. എന്ത് തോന്നുന്നു സാർ ഈ ഒരു അവസരത്തിൽ?
ഒരുപാട് ഒരുപാട് സന്തോഷം. സോപാന സംഗീതം എന്നതാണ് എൻ്റെ മേഖല. കുട്ടികൾ ഒരു 300 ചില്ലാൻ സ്റ്റുഡൻസ് ഉണ്ട് എനിക്ക് സോപാന സംഗീതത്തിൽ. അപ്പോൾ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടിപ്പോൾ ഒരു സ്നേഹ സോപാനം ഏലൂർ ബിജു എന്ന് പറഞ്ഞൊരു ചാരിറ്റബിൾ ട്രസ്റ്റും കൂടി തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗവും കൂടിയാണ്. അപ്പോൾ ആ എപ്പിസോഡ് ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ അത് കണ്ടപ്പോൾ ആഗ്രഹമുണ്ടായി. ഇവിടെ തന്നെ ജോലി ചെയ്യുന്ന, സേഫ്റ്റിയിൽ ജോലി ചെയ്യുന്ന അഭിലാഷാണ്, എൻ്റെ ശിഷ്യനും കൂടിയാണ് അഭിലാഷ്. അപ്പോൾ അഭിലാഷിനോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെയൊരു സംവിധാനമുണ്ട്, നമുക്കത് ചെയ്യാം, എല്ലാം ഭഗവാന്റെ അനുഗ്രഹം, അങ്ങനെ നമുക്ക് സാധിക്കുന്നത് ചെയ്യാന്നുള്ളതാണ്. ഞങ്ങളുടെ ഒരു സന്തോഷമാണ് അരുണിൻ്റെ കൂടെ, ഈ രാജാവിൻ്റെ കൂടെ.
Thank you.
എനിക്ക് തോന്നുന്നു നമ്മുടെ അരുണിന്റെ പെങ്ങൾക്ക് എന്തോ ഭയങ്കര ഇമോഷണലായി. വരുമ്പോ തന്നെ അരുൺ പെങ്ങളെ ഇങ്ങനെ നോക്കി നിൽക്കേണ്ടായിരുന്നു.
പേരിങ്ങനെ പെങ്ങളുടെ പേര് പറയും?
അഖില.
അഖില. വർക്ക് ചെയ്യുവാണോ പഠിക്കുവാണോ?
വർക്ക് ചെയ്യാ.
വർക്ക് ചെയ്യാണ്. ഓക്കെ, എന്ത് തോന്നി ഈ ഒരു മൊമെന്റിനെ പറ്റി?
വളരെ സന്തോഷം.
സ്വന്തമായിട്ടൊരു വണ്ടിയൊക്കെ കിട്ടി. ഇനിയിപ്പോ ഒറ്റയ്ക്ക് പോകും, ഇനിയിപ്പോ ഒറ്റയ്ക്കൊക്കെ നടക്കാൻ തുടങ്ങും കേട്ടോ. അരുൺ ഇതൊന്ന് ഓടിച്ച് കാണട്ടെ അല്ലേ?
അതെ
അതെ, ഒന്ന് ഓടിക്ക്.
ഒന്ന് ഓടിച്ച് അത് ആദ്യം പഠിക്കുക എങ്ങനെയാന്നുള്ളതെന്ന് അറിയട്ടെ.
അതെ
ആ അതാ സ്വപ്നത്തിലേക്കുള്ള പോക്ക് അല്ലേ? ആ, എനിക്കിറങ്ങി വന്നോ?
ഓ യെസ്.
ഇഷ്ടപ്പെട്ടോ? ഓക്കെ ആണോ?
ഇനി ഒരു ദിവസം 2-3 പരിപാടിക്ക്
Okay,
അതെ അതെ,
ഓടിയെത്തും, പെട്ടെന്നെത്തും.
പോകാം പോകാം, പെട്ടെന്ന്.
കറക്റ്റ്.
അന്ന് അച്ഛന്റെ കണ്ണുകളൊക്കെ നിറഞ്ഞെങ്കിൽ ഇന്ന് എനിക്ക് ആ കണ്ണുകളിലൂടെ അച്ഛന്റെ സന്തോഷമാണ് കാണാൻ പറ്റുന്നത്. എന്ത് തോന്നുന്നു അച്ഛൻ?
ഭയങ്കര സന്തോഷം, ഹാപ്പിയായി.
ഹാപ്പിയായി. നോബി വലിയ വലിയ സിംഹങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ നമുക്കൊരു പെർഫോമൻസ് ഒക്കെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും.
നമ്മളെന്തായാലും അതെ, പിന്നെ ബിജു ഏട്ടന്റെ ഒരു ശരി.
ഇതെന്റെ ഭാര്യയാണ്.
പേരും കൂടെ ഒന്ന് ആ.
അനവദ്യ.
നമസ്കാരം.
എന്ത് ചെയ്യുന്നു? കൂടെ ഒരുമിച്ച് ഗാനം അങ്ങനെ എന്തെങ്കിലും?
സപ്പോർട്ട് മാത്രം.
സപ്പോർട്ട് മാത്രം. കൈയടിച്ച് ഞാൻ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും എന്നുള്ളത് മതിയല്ലോ, അതല്ലേ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
സപ്പോർട്ടാണല്ലോ വേണ്ടത്.
അതെ. അപ്പൊ എന്തായാലും എനിക്കൊന്ന് ചേട്ടന്റെ വക ഒരു performance please. Yeah, thank you, thank you so much.
നമ ശിവായ, നമ ശിവായ ശംഭോ അർദ്ധനാരീശ്വര ശംഭോ ശംഭോ. പുരിജട കേട്ടി വലത്തി ഭാഗം പുരികുഴൽ തിരുകി ഇടത്തെ ഭാഗം പുരിജട കേട്ടി വലത്തെ ഭാഗം പുരികുഴൽ തിരുകി ഇടത്തെ ഭാഗം മതികലച്ചൂടി വലത്തെ ഭാഗം മലർനിരത്തിരുകി ഇടത്തെ ഭാഗം മതികലച്ചൂടി വലത്തെ ഭാഗം മലർനിരത്തിരുകി ഇടത്തെ ഭാഗം കനൽ മിഴി കത്തി വലത്തെ ഭാഗം തൊടുകുറി മിന്നി ഇടത്തെ ഭാഗം ഭസ്മം ചാർത്തി വലത്തെ ഭാഗം കളഭാംഗിതമാം ഇടത്തെ ഭാഗം ഭസ്മം ചാർത്തി വലത്തെ ഭാഗം കളഭാംഗിതമാം ഇടത്തെ ഭാഗം.
ഭയങ്കര മൂടായിരുന്നു എന്റെ പൊന്നേ.
ഡിവൈൻ ഫീൽ ആയിരുന്നു.
ഹാപ്പി മൊമെന്റിനെ കുറച്ചും കൂടെ ഒന്ന് ലിഫ്റ്റ് അപ്പ് ചെയ്തു അല്ലേ? ഇതും കൂടെ ആയി കഴിഞ്ഞപ്പോൾ
കറക്റ്റ് അമ്പലത്തിനകത്ത് നിൽക്കുന്ന ഒരു ഫീൽ ആയി പോയി.
അതെ.
ശ്വേത ചേച്ചി നമ്മളോടൊപ്പം ഒന്നും ജോയിൻ ചെയ്യണം, കാരണം പ്രമാണിയാണ് നമ്മുടെ എല്ലാ നാട്ടുകൂട്ടത്തിനെ റെപ്രസെന്റ് ചെയ്ത് അവിടെ ഉള്ളത്. അപ്പൊ എന്തായാലും പ്രമാണി നമുക്ക് സ്നേഹ സമ്മാനങ്ങൾ നൽകുന്നതിനായി പ്ലീസ്.
നമുക്ക് എന്തായാലും ഒരു രണ്ട് വരി അച്ഛന്റെ പാട്ട് കേൾക്കണം അല്ലേ അച്ഛാ?
പാട്ട് കേൾക്കണം.
ഞാൻ നാലുവരി ശ്ലോകം പാടാം.
ആയിക്കോട്ടെ.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ.
ഓ, അടിപൊളി.
ഒന്നും കൂടെ ഒന്ന് ലിഫ്റ്റപ്പ് ആയി അല്ലേ? ഇപ്പൊ കംപ്ലീറ്റ് ആയി അല്ലേ?
അതെ.
ശരിക്കും പറഞ്ഞാൽ ഫുൾ ആ ഒരു ഡിവൈൻ ഹാപ്പിനെസ് എല്ലാ മൊമെന്റും കൂടെ ചേർന്നിട്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ആ സ്നേഹ സമ്മാനങ്ങൾ നൽകാം. അതോടൊപ്പം തന്നെ ഇത്രയും നമുക്കൊരു സന്തോഷം നൽകി ഒരു ആദരവ് എന്തായാലും നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ നമ്മുടെ ബിജു സാറിന്. അത് എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. അപ്പൊ അത് സ്നേഹ സമ്മാനമായിട്ട് തന്നെ സ്വീകരിക്കുക, because നമ്മൾ ആരും അല്ല അങ്ങനെ ചെയ്യാൻ വേണ്ടി പോലും. എന്നാലും Comedy മാസ്റ്റേഴ്സിന്റെ ഈ വേദിയിൽ നിന്നും ഒരു ആദരവ് ചടങ്ങ് നമ്മുടെ Comedy മാസ്റ്റേഴ്സിന്റെ എല്ലാവരെയും റെപ്രസെന്റ് ചെയ്ത്, Amrita TVനെ റെപ്രസെന്റ് ചെയ്ത് ഞങ്ങൾ നടത്തുകയാണ്. ഓക്കെ, നമുക്കപ്പോൾ ആ ചടങ്ങിലേക്ക് കിടക്കാം. Sir please. അതുപോലെ തന്നെ ശ്വേതാജി ഒരെണ്ണം കൂടിയുണ്ട്. നമ്മുടെ Comedy മാസ്റ്റേഴ്സിന്റെ ഈ വേദിയിൽ വന്ന് ഇത്രയും നമുക്ക് സ്നേഹ സമ്മാനം നൽകിയ സാറിന് ഒരു ചെറിയൊരു മൊമെന്റോയും കൂടെ. ലോഡ് ഓഫ് ലവ്. ഇത് സ്നേഹ സോപാനത്തിലുള്ള മൊമെന്റോ ആണ്. ഇനിയും ഇതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ എന്താ പറയുന്ന സ്വപ്നങ്ങൾ അല്ലേ സാറിലൂടെ സാധിക്കാൻ സാധിക്കട്ടെ. ഒരുപാട് സന്തോഷം. Thank you so much. വരുന്ന എല്ലാ ഷോകൾക്കും പരിപാടികൾക്കും ഒക്കെ എല്ലാവിധ ആശംസകളും. ഞങ്ങളായിട്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഉറപ്പായിട്ടും ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. Thank you, thank you so much.